പ്രഖ്യാപനം വന്ന് മണിക്കൂറുകളാകുന്നുള്ളൂ. പുതുപ്പള്ളിയിൽ തന്നെ തുടങ്ങാനല്ലേ?
എന്നെ രാഷ്ട്രീയത്തിൽ കൈപിടിച്ച് കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിയാണ്. ഒരു കെ എസ് യു പ്രവർത്തകനായി ഉമ്മൻചാണ്ടിയോടൊപ്പം ദീർഘകാലം പതിറ്റാണ്ടുകൾ കെ എസ് യുവിൽ പ്രവർത്തിക്കുമ്പോൾ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തിക്കുമ്പോൾ, K P C C secretary ആയിരിക്കുമ്പോൾ, അതുപോലെ കോട്ടയം ഡി സി സി പ്രസിഡൻ്റായി, കോട്ടയം പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയായി, കോട്ടയത്തെ യു ഡി എഫ് കൺവീനറായി, ഈ കാലഘട്ടമെല്ലാം എന്നെ ഈ സ്ഥാനങ്ങളിൽ നിയോഗിക്കുകയും എൻ്റെ രാഷ്ട്രീയത്തിൽ എനിക്ക് ഒരു ഗുരുനാഥനായി എന്നെ കൈപിടിച്ച് നടത്തുകയും ചെയ്തത് ഉമ്മൻചാണ്ടി സാറാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ആദ്യം അദ്ദേഹത്തെ കണ്ട് അനുഗ്രഹം വാങ്ങിയാണ് ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചത്. ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പമില്ല. ആ കുഴിമാടത്തിൽ വന്ന് പ്രാർത്ഥിച്ച് പൂക്കൾ അർപ്പിച്ചതിന് ശേഷമാണ് ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്നത്. പത്തനംതിട്ട യു ഡി എഫിന് ഉജ്ജ്വലമായൊരു വിജയം ഇത്തവണയുണ്ടാകും. കാരണം അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളോടൊപ്പം ജനങ്ങളുടെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് ജനങ്ങളുടെ പക്ഷത്ത് നിന്നാണ് ഞാൻ പ്രവർത്തിച്ചത്. എനിക്കവിടെ ഓരോ തെരഞ്ഞെടുപ്പിലും അവിടുത്തെ സാധാരണ ജനങ്ങളും കൃഷിക്കാരും പാവപ്പെട്ട ആളുകളുമാണ് എന്നോടൊപ്പമുള്ളത്. അവരിത്തവണയും വളരെ ശക്തമായി തന്നെ ആ പിന്തുണ എനിക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് പത്തനംതിട്ട വലിയൊരു വിജയമുണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. പത്തനംതിട്ട.
പ്രധാനപ്പെട്ട അവർക്ക് നൂറ് കോട്ടിക്ക് വിളിക്കാൻ പറ്റുകയില്ല. അല്ല, അവരോട് വിളിക്കണമെന്ന് കമ്പൽസറി ആയിട്ട് പറയുക.
കൊടുക്കുന്നില്ല.
U D F ചെയർമാനാണ് ചിറ്റാറ് വിശ്വസിച്ചു അതുപോലെ പല ജില്ലയൊക്കെ അങ്ങനെ പോയി.